Ab talks malayalam ത്തിന്റെ പുതിയൊരു സ്വാഗതം. സൂപ്പർ കപ്പിലെ ആദ്യ നോക്കൌട്ട് മത്സരത്തിൽ നിലവിലെ ഡിഫൻഡിംഗ് ചാമ്പ്യൻസായ ഈസ്റ്റ് ബംഗാളിനെ പരാജയപ്പെടുത്തി ക്വാർട്ടർ ഫൈനലിലേക്ക് യോഗ്യത നേടിയ kerala blasters നിലവിലെ Isl ചാമ്പ്യൻസും Isl cup വിന്നേഴ്സുമായ മോഹൻ ബഗാനെയാണ് ക്വാർട്ടർ ഫൈനലിൽ നേരിടുന്നത്. പുതിയ പരിശീലകൻ ഡേവിഡ് കറ്റാലയുടെ കീഴിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരത്തിൽ നിലവിലെ ഡിഫൻഡിംഗ് ചാമ്പ്യൻസായ ഈസ്റ്റ് ബംഗാളിനെ എതിരില്ലാത്ത 2 ഗോളിന് തകർത്താണ് ബ്ലാസ്റ്റേഴ്സ് ക്വാർട്ടർ ഫൈനലിലേക്ക് വരുന്നത്. മോഹൻ ബഗാന്റെ എതിരാളികളായിരുന്ന ചർച്ചിൽ ബ്രദേഴ്സ് ടൂർണമെന്റിൽ നിന്നും പിന്മാറിയതോടെ ബൈ ലഭിച്ച് മോഹൻ ബഗാൻ ക്വാർട്ടർ ഫൈനലിലെത്തി. എന്നാൽ ടീമിലെ പ്രധാന താരങ്ങൾക്ക് റെസ്റ്റ് നൽകിക്കൊണ്ടാണ് മോഹൻ ബഗാൻ സൂപ്പർ കപ്പിലേക്ക് എത്തുന്നത്. മെയിൻ ടീമിൽ നിന്നും ധീരജ് സിംഗ്, ദീപേന്ദു, സൗരഭ്, ദീപക് താങ്ക്രി, ഗ്ലാൻ മാർട്ടിൻസ്, അഭിഷേക്, സുഹൈൽ, മലയാളി താരങ്ങളായ ആഷിഖ് കുരുണിയൻ, സഹൽ അബ്ദുൾ സമദ്, ഒപ്പം മോഹൻ ബഗാൻ AFC കപ്പിനായി ടീമിലെത്തിച്ച ഏഴാമത് വിദേശ താരം നുനോ റയീസ് എന്നിവർക്ക് പുറമെ റിസർവ് ടീമിലെ താരങ്ങളാണ് സൂപ്പർ കപ്പിൽ മോഹൻ ബഗാനായി പങ്കെടുക്കുന്നത്. എന്നാൽ ഇതിൽ തന്നെ നല്ലൊരു ലൈനപ്പ് കളത്തിലിറക്കാനുള്ള ടീം മോഹൻ ബഗാനുണ്ട് എന്നുള്ളത് കൊണ്ട് ഉറപ്പായും മത്സരം ഒട്ടും എളുപ്പമാകില്ല. ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ ഈ മത്സരം കളിക്കാനുള്ള സാധ്യത കുറവാണ്. മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ സാധ്യത lineup: goal keeper Sachin Suresh, Ivan, Bikash, Milos, Naocha, Dusan Lagator, Danish, Vipin, Freddy അല്ലെങ്കിൽ ഐമൻ, ഹേസൂസ്, നോവ സദോയ് എന്നീ താരങ്ങൾക്കാണ് സാധ്യത. ഈ വരുന്ന ശനിയാഴ്ച, അതായത് ഏപ്രിൽ 26-ാം തീയതി വൈകുന്നേരം 4:30-ക്കാണ് മത്സരം. എന്താണ് നിങ്ങളുടെ പ്രതീക്ഷകൾ? തീർച്ചയായും കമന്റ് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.